നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾക്ക് പകരം ഞാൻ ഒറ്റക്ക് മതി നിങ്ങൾക്ക്. മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾക്ക് പകരം ഞാൻ ഒറ്റക്ക് മതി നിങ്ങൾക്ക്.
ബഹുമാനപ്പെട്ട സി എം വലിയ്യുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ മഹാനവറുകളെ സംബന്ധിച്ച് എന്തെല്ലാം വിവരക്കേടാണ് ഈ കള്ളത്വരീഖത്തിൻ്റെ വ്യാജ ത്വരീഖത്തിൻ്റെ കക്ഷികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മഹാന്മാരായ അസ്ഹാബുൽ ബദരീങ്ങൾ അവരാണ് ഈ ഉമ്മത്തിൽ ഏറ്റവും ശ്രേഷ്ഠരായവർ. അമ്പിയാക്കൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഉത്തമരായവർ അസ്ഹാബുൽ ബദരീങ്ങളാണ്. ആ ബദരീങ്ങളെക്കാൾ ശ്രേഷ്ഠരാണ് സി എം വലിയ്യുല്ലാഹി തങ്ങൾ എന്ന് പ്രചരിപ്പിക്കുക വഴി ബഹുമാനപ്പെട്ട സി എം വലിയ്യുല്ലാഹി തങ്ങളെ നിന്ദിക്കുകയാണ് ഈ കള്ളത്വരീഖത്തിൻ്റെ കക്ഷികൾ ചെയ്യുന്നത്. മഹാനവറുകളുടെ പേരിൽ എന്തെല്ലാം വിവരക്കേടുകളാണ് ഈ കള്ളത്വരീഖത്തിൻ്റെ കക്ഷികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ടവര് വഫാത്തായി വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്താണ് ഇതുപോലെ കള്ളത്വരീഖത്തിൻ്റെ വിവരമില്ലാത്ത ഇത്തരം കക്ഷികൾ ബഹുമാനപ്പെട്ടവരുടെ പേര് പറഞ്ഞ് ഇത്തരം വിവരക്കേടുകൾ വിളിച്ചു പറയാൻ തുടങ്ങിയത്. ഇതിനൊന്നും സുന്നത്ത് ജമാഅത്ത് ഉത്തരവാദിയല്ല എന്നത് എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതേ പാട്ട് പാടിയ വ്യക്തി തന്നെ പാടിയ മറ്റൊരു പാട്ട് കേൾക്കാം.
ആലം അല്ല പടച്ചത് മുതലിന്നോളം കണ്ടോ നിങ്ങൾ മടവൂരെ പോലുള്ളൊരു മുത്തിനെ കണ്ടിട്ടുണ്ടോ? അമ്പിയ ഔലിയ സാക്ഷികളാണ് കണ്ടിട്ടില്ല, അവരിന്നോളം മടവൂരിലുള്ളതുപോൽ ദർശിച്ചില്ല.
കണ്ടോ, എത്ര വലിയ വിവരക്കേടാണ് പറഞ്ഞിട്ടുള്ളത്. കാലം ആലമിൻ്റെ തുടക്കം മുതൽ ഇന്നേ വരെ മടവൂർ സി എം വലിയ്യുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളെപ്പോലെ ശ്രേഷ്ഠതയുള്ള ഒരാളും വന്നിട്ടില്ല, ഒരാളെയും കണ്ടിട്ടില്ല എന്നാണ്. ഇത്ര വലിയ വിവരക്കേടാണ് പറയുന്നത്. ഇത് വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ ആശയം അല്ല. ഇത്തരം വിവരക്കേടുകൾ വ്യാജ ത്വരീഖത്തിൻ്റെ കക്ഷികൾ പറയുമ്പോൾ അതൊക്കെ സുന്നത്ത് ജമാഅത്തിൻ്റെ പെരടിയിൽ വെച്ച് കെട്ടാൻ മത്സരിക്കുകയാണ് വഹാബികൾ. കാരണം വഹാബികളും ഈ കള്ളത്വരീഖത്തിൻ്റെ കക്ഷികളും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ്. അപ്പോൾ വഹാബികൾക്ക് പറയാൻ വേണ്ടി ചവിട്ടടിപ്പാത ഒരുമിച്ച് തയ്യാറാക്കി കൊടുക്കലാണ് ഈ കള്ളത്വരീഖത്തുകാരുടെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് തന്നെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കമുള്ള അമ്പിയാക്കളും സ്വഹാബത്തടക്കമുള്ള ഔലിയാക്കളുടെയൊക്കെ മേലെയാണ് സി എം വലിയ്യുല്ലാഹി തങ്ങൾ എന്ന് പ്രചരിപ്പിക്കുകയും ബഹുമാനപ്പെട്ട സി എം വലിയ്യുല്ലാഹി തങ്ങളെ പരിഹസിക്കുവാനും നിന്ദിക്കുവാനും കാരണമായി വർത്തിക്കുന്നു ഈ കള്ളത്വരീഖത്തിൻ്റെ കക്ഷികൾ.
അത് വഹാബികളുടെ കൃത്യമായ സ്ക്രിപ്റ്റ് അനുസരിച്ചാണ് ഇവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവരെല്ലാവരും സുന്നത്ത് ജമാഅത്തിന് ഒരുപോലെയാണ്. ബഹുമാനപ്പെട്ട സി എം വലിയ്യുല്ലാഹി തങ്ങൾ പടച്ചവനാണ് എന്ന് പാട്ട് പാടിയതും ഇതേ ചങ്ങാതിയാണ്, ഇതേ കള്ളത്വരീഖത്തിന്റെ കക്ഷികളാണ്. ഇവന്മാർക്കൊക്കെ ഇതുപോലുള്ള വ്യാജങ്ങളും വിവരക്കേടുകളും വിളിച്ചു പറയാൻ വളം വെച്ചു കൊടുക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ കുരുവട്ടൂരികൾ എന്ന് പറയുന്ന വ്യാജന്മാരും അതുപോലുള്ള കക്ഷികളുമാണ്. ഇപ്പോൾ സൂഫി ബോർഡ് എന്ന് പറഞ്ഞിട്ട് ഈ അടുത്ത് ഒരു പത്രസമ്മേളനം നമ്മൾ കാണുകയുണ്ടായി. അതിൽ പറഞ്ഞത് എന്താണ്? മതം വെടിയുക എന്നതാണ്. സൂഫികൾ അവർക്ക് മതമില്ല പോലും. എല്ലാ മതത്തിൽ വിശ്വസിക്കുന്നവർക്കും സൂഫികൾ അവരുടെ വഴി തുറന്നു കൊടുക്കുന്നു എന്നുള്ളതാണ്. മതം വെടിയുക, മനുഷ്യനെ സ്നേഹിക്കുക എന്നതാണ്. ഈ പച്ചയിലെ കുഫറൊക്കെ പറയുന്നത് ഇവിടെയുള്ള എല്ലാ കള്ളത്വരീഖത്തുകാരും അതിലൊക്കെ ഒരുപോലെ ഭാഗവക്കാകുന്നു എന്നതാണ് അതിലെ ഒരു യാഥാർത്ഥ്യം. എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഇതെല്ലാം എടുത്തുകൊണ്ട് വഹാബികൾ കടന്നു വരുന്നു. കാരണം ഇവരെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നതും ഇത് സ്ക്രിപ്റ്റ് ചെയ്ത് കൊടുക്കുന്നതും എല്ലാം വഹാബികളാണ്. വഹാബികൾക്ക് വേണ്ടിയാണ് ഈ കള്ളത്വരീഖത്തുകാർ പണിയെടുക്കുന്നത്. എന്നിട്ട് അതെടുത്തുകൊണ്ട് സുന്നത്ത് ജമാഅത്തിനെ വിമർശിക്കാനാണ് വഹാബികൾ ശ്രമിക്കുന്നത്. ഈ തരത്തിൽ കുഫർ പറയിപ്പിക്കുന്നത് ഇതേ വഹാബികളാണ്. എന്നിട്ട് ആ ക്ലിപ്പ് എടുത്തു കൊണ്ടുവന്ന് ആശയപരമായി സുന്നത്ത് ജമാഅത്തിനോട് സംവദിക്കാൻ കഴിയാതെ പരാജയപ്പെട്ട് തൗഹീദ് പോലും സമർത്ഥിക്കാൻ കഴിയാതെ വഹാബികൾ പറയുന്ന തൗഹീദ് പോലും കൃത്യമായി ഏകീകരിക്കാൻ അവർക്കിടയിൽ സാധിക്കാതെ തൗഹീദിന്റെ പേരിൽ പരസ്പരം പൊട്ടിപ്പിളർന്ന് ഷിർക്കും കുഫറും ആരോപിച്ചു കൊണ്ടിരിക്കുന്ന ഈ വഹാബികൾ സുന്നത്ത് ജമാഅത്തിനെതിരെ ഇത്തരത്തിലുള്ള പാവകളെ സൃഷ്ടിച്ചെടുക്കുകയാണ്, കള്ളത്വരീഖത്തിന്റെ പാവകളെ സൃഷ്ടിച്ചെടുക്കുകയാണ്. അത് സുന്നികളാണ് എന്ന വ്യാജേനയാണ് ഇവന്മാർ ഇത്തരത്തിലുള്ള ക്ലിപ്പുകൾ ഉണ്ടാക്കി പ്രസംഗിക്കുന്നത്. ഇതിവിടെ ആർക്കാണ് അറിയാത്തത്? ആർക്കാണിത് അറിയാത്തത്? എല്ലാവർക്കും അറിയുന്ന ഒരു പരമയാഥാർത്ഥ്യമല്ലേ ഇത്? സുന്നത്ത് ജമാഅത്ത് ഇത്തരത്തിലുള്ള വ്യാജ ത്വരീഖത്തിനെതിരെ പറയുന്നത് പോലെ ഇവിടെ ആരാണ് പറയുന്നത്? ഈ കള്ളത്വരീഖത്തിന്റെ മുഴുവൻ കക്ഷികളെയും സുന്നത്ത് ജമാഅത്തിന്റെ അഹ്ലുസുന്നയുടെ മുഴുവൻ പണ്ഡിതന്മാരും കൃത്യമായിട്ട് എതിർക്കുകയും വളരെ കൃത്യമായിട്ട് അവർക്കെതിരെ ഖണ്ഡന മണ്ഡനങ്ങൾ ഇവിടെ സൃഷ്ടിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ അതൊന്നും കാണാതെ ഈ പറയുന്ന കള്ളത്വരീഖത്ത് തന്നെയാണ് ഇവിടുത്തെ സുന്നികൾ എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നത്. അത് ശുദ്ധ മൗഢ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഈ കള്ളത്വരീഖത്തുകാർക്കും ഇതുപോലുള്ള വിവരം കെട്ട പാട്ടുകാർക്കുമൊക്കെ വഴിയൊരുക്കി കൊടുക്കുന്നത് കള്ളത്വരീഖത്തുകാരാണ്. ബഹുമാനപ്പെട്ട സി എം വലിയ്യുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളെ സംബന്ധിച്ച് എന്തെല്ലാമാണ് കുരുവട്ടൂരുകൾ ഇവിടെ പറഞ്ഞു വെച്ചത്? ഖുതുബും അള്ളയും രണ്ടല്ല ഒന്ന് തന്നെയാണ് എന്ന് പ്രസംഗിച്ചതാരാണ്? കള്ളത്വരീഖത്തിന്റെ കക്ഷികളാണ്. കുരുവട്ടൂരി മൗലവി പ്രസംഗിക്കുന്ന കേൾക്കും.
വൈരിയത്ത് നീങ്ങി. എന്താ വൈരിയത്ത്?
വൈർ അല്ല, ഏയ് വൈർ അല്ലാഹ് കുത്തുബ് രണ്ടോളൂ. അപ്പൊ അള്ളാഹ് എന്നത് കുത്തുബിന്റെ വൈർ അല്ല, കുത്തുബ് എന്നത് അള്ളാഹിന്റെ വൈറുമല്ല, വൈരിയത്ത് അതല്ലാത്തതാവുക എന്ന മീനിങ്.
കണ്ടില്ലേ? അങ്ങനെയല്ലേ നൗഷാദെ ഇനി അർത്ഥം വെച്ചത്? അള്ളാഹുവും കുത്തുബും ഒന്ന് തന്നെയാണ് എന്ന പച്ച കുഫറിന്റെ വാദമാണ് ഈ കുരുവട്ടൂരുകൾ ഇവിടെ പഠിപ്പിച്ചത്. ഇനി നോക്കൂ, ഇതേ കുരുവട്ടൂര് മൗലവി തന്നെ വേറെ പറയുന്ന ഒരു കുഫറിന്റെ വാചകം നോക്കൂ.
മടവൂർ ശൈഖുന അള്ളാഹു അവർക്ക് അധികാരം നൽകി. അവരാണിവിടെ ലോകത്തിന്റെ തദ്ബീർ അള്ളാഹു അധികാരം നൽകി നിയന്ത്രിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അതൊരു ആലങ്കാരിക പ്രയോഗമല്ല, മജാസിയായ പ്രയോഗവും അല്ല. യഥാർത്ഥത്തിൽ തന്നെ ഇവിടെ നിയന്ത്രിക്കുന്നതും ഭരിക്കുന്നതും മടവൂർ ശൈഖുനയാണ്.
സി എം വലിയ്യുല്ലാഹി തങ്ങളുടെ പേരിൽ ഈ കുഫർ പ്രചരിപ്പിച്ചവരാണ് ഇവിടുത്തെ കുരുവട്ടൂരുകൾ. ഇത് മുസ്ലിമീൻ, ഇത് ഇസ്ലാമിന്റെ വിശ്വാസമല്ല, ഇസ്ലാം പഠിപ്പിക്കുന്ന വിശ്വാസമല്ല. അപ്പോ വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ച യഥാർത്ഥ വിശ്വാസത്തിൽ നിന്ന് ഇസ്ലാം പഠിപ്പിക്കാത്ത തരത്തിൽ കുഫറിന്റെ വാചകങ്ങൾ ഈ കള്ളത്തുരീഖത്തിന്റെ പേരിൽ, സൂഫിസത്തിന്റെ പേരിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുഴുവൻ കക്ഷികളും ഒരേ കക്ഷികളാണ്. അവരും വഹാബികളും പരസ്പരം സഹകരണത്തോടുകൂടെയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ആ വഹാബികൾക്ക് ക്ലിപ്പുണ്ടാക്കി കൊടുത്ത് വഹാബികൾ കൊടുക്കുന്ന സ്ക്രിപ്റ്റ് അനുസരിച്ചുകൊണ്ട് ഇസ്ലാമിനെതിരെ, തൗഹീദിനെതിരെ, ഇസ്ലാമിക വിശ്വാസത്തിനെതിരെ, ഔലിയാക്കൾ പഠിപ്പിച്ച യഥാർത്ഥ ശരിയായ വഴിക്കെതിരെ പ്രസംഗിച്ച് ഇസ്ലാമിനെയും അഹ്ലുസുന്നയെയും കരിവാരിത്തേക്കുവാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെയുള്ള വ്യാജന്മാർ. അത് സമൂഹം കൃത്യമായി മനസ്സിലാക്കുകയും ഇത്തരത്തിലുള്ള മുഴുവൻ വ്യാജത്വരീഖത്തുകാരെയും പടിക്ക് പുറത്ത് നിർത്തി അവരെ അടുപ്പിക്കാതിരിക്കുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ ഈമാൻ സംരക്ഷിക്കാൻ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. ഇത്തരത്തിലുള്ള വ്യാജവാദികളും പുത്തൻവാദികളും എക്കാലഘട്ടത്തിലും കടന്നു വരും. അവരുടെ ആശയം പ്രാമാണികമായി സ്ഥിരീകരിക്കുവാനും സമർത്ഥിക്കുവാനും സാധിക്കുകയില്ല എന്നത് കൃത്യമായി അവർക്ക് ബോധ്യപ്പെട്ടതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വാർഷികം ആഘോഷിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുമ്പോൾ നൂറ് വർഷം കൊണ്ട് ഇവിടുത്തെ വഹാബികൾ അവരുടെ ആശയപരമായ പാപ്പരിത്തം എത്രത്തോളം അവർക്കുണ്ട് എന്ന് കേരള ജനത ലോകമൊട്ടാകെ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഈ നൂറ് വർഷം പൂർത്തിയാകുമ്പോൾ തൗഹീദിന്റെ പേരിൽ ഇന്ന് വഹാബികൾ എത്ര കഷ്ണമായി മാറിയിട്ടുണ്ട്. എന്തുകൊണ്ടത് സംഭവിച്ചു? അത് സുന്നത്ത് ജമാഅത്തിന്റെ ആദർശ പ്രതിരോധത്തിന്റെ ശക്തി കൊണ്ട് മാത്രമാണ്. ആ ആദർശ പ്രതിരോധത്തിന്റെ മുമ്പിൽ നിരായുധരായി പോയ വഹാബികൾ ഇത്തരത്തിലുള്ള കളിപ്പാവകളെ സൃഷ്ടിച്ചുകൊണ്ട് അവരെഴുതി കൊടുക്കുന്ന സ്ക്രിപ്റ്റ് അനുസരിച്ച് നിങ്ങൾ ഇങ്ങനെയാണ് ഔലിയാക്കളെ കുറിച്ച് പറയേണ്ടത്, അത് ഞങ്ങൾ സുന്നികളുടെ പേരിൽ പ്രചരിപ്പിക്കാം എന്ന പേരിൽ ഇവർക്ക് സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തുകൊണ്ട് പറഞ്ഞയക്കുന്ന ഈ കുരുവട്ടൂരിയൻ വ്യാജത്വരീഖത്തിന്റെ കക്ഷികളെപ്പോലുള്ള മുഴുവൻ വ്യാജത്വരീഖത്തിന്റെ കക്ഷികളെയും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അവരെല്ലാവരും ahlussunnahwaljamaahത്തിന്റെ വിരോധികളാണ്. ഇത്തരത്തിൽ വിവരക്കേടുകൾ ഔലിയാക്കളുടെ പേരിൽ പാട്ടു പാടുന്ന പാട്ടുകാർ അവരൊക്കെയും സുന്നത്ത് ജമാഅത്തിന്റെ ദായിറയുടെ സുന്നത്ത് ജമാഅത്തിന്റെ ബൗണ്ടറിക്ക് പുറത്തു നിർത്തി അവരുടെ ആശയത്തെ നാം തിരസ്കരിക്കേണ്ടതുണ്ട് എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.